വ്യത്യസ്ത ഇനം വിദേശ നായകളുടെ ഇറക്കുമതി നിരോധനം കേരളത്തിലെ പെറ്റ് ഷോപ്പുകളെ പ്രതിസന്ധിയിലാക്കി. കോവിഡിനെ തുടർന്ന് പ്രതിസന്ധിയിലായ പെറ്റ് ഷോപ്പുകൾക്ക് കൂടുതൽ ഇരുട്ടടിയായിരിക്കുകയാണ് ഡോഗുകളുടെ ഇറക്കുമതി നിരോധനം. ഇരുപത്തിമൂന്നിനം ഡോഗുകളെയാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്.
ഇറക്കുമതി നിരോധനം ഏർപ്പെടുത്തിയ ഡോഗുകളിൽ റോട്ട്വീലർ ഇനത്തിൽപ്പെട്ട നായകളാണ് കൊല്ലം ജില്ലയിൽ കൂടുതലുള്ളത്. Pitbull, American bulldog, Dogo Argentina തുടങ്ങിയ ഇനങ്ങളും വളർത്തുന്നെങ്കിലും എണ്ണത്തിൽ കുറവാണ്. ജില്ലയിലെ പെറ്റ് ഷോപ്പുകളുടെയും ബ്രീഡർമാരുടെയും വരുമാനത്തിന്റെ സിംഹഭാഗവും റോട്ട്വീലർ ഇനത്തിന്റെ വിൽപ്പനയും പ്രജനനവും ആണ്. കോവിഡിനെ തുടർന്ന് പ്രതിസന്ധിയിലായ ആയിരക്കണക്കിന് വരുന്ന പെറ്റ് ഷോപ്പുകൾക്ക് കൂടുതൽ ഇരുട്ടടിയായിരിക്കുകയാണ് വ്യത്യസ്ത ഇനം ഡോഗുകളുടെ നിരോധനമെന്ന് വർഷങ്ങളായി പെറ്റ് ഷോപ്പ് നടത്തുന്ന ശ്രീലാൽ പറയുന്നു.
ഒരുപാട് പോപ്പുലറായിട്ടുള്ള ഡോഗുകളെയാണ് ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുന്നത്. അന്നേരം ഇതിന്റെ കുട്ടികളെയാണ് കൂടുതൽ സെയിൽ നടക്കുന്നത്. പെറ്റ് ഷോപ്പ് മുഖാന്തരമാണെങ്കിലും എല്ലാവർക്കും ആവശ്യക്കാർ അതിനെയാണ്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ഡോഗിനെ ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫുഡ്, ആക്സസറീസ്, അതിന്റെ സപ്ലിമെൻറ്റ്സ്, കേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാങ്ങാറുണ്ട്. അപ്പോഴത്തേക്ക് ആ ഒരു കച്ചവടം നേരെ അങ്ങ് താഴെ പോകും. ഇപ്പോൾ കൊറോണ കഴിഞ്ഞ് ഒരു ഡൗൺ ആയിട്ട് നിൽക്കുകയാണ് കച്ചവടം. അതിന്റെ കൂടെ ഇതും കൂടെ വന്നപ്പോഴത്തേക്ക് പെറ്റ് ഷോപ്പുകളാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാര്യം ഫുഡിന്റെ സെയിലും എല്ലാം ഭയങ്കരമായിട്ട് കുത്തനെ താഴും. ഇപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ട്.
വിവിധ ഇനത്തിൽപ്പെട്ട നായകളെ പരിശീലനം നൽകി ഉപയോഗപ്രദമാക്കാമെന്നിരിക്കെ നിരോധനം ശാസ്ത്രീയമല്ല എന്നാണ് ബ്രീഡർ കൂടിയായ ഇദ്ദേഹം പറയുന്നത്.
ഡോഗിനെ നല്ല രീതിയിലും വളർത്താം, മോശമായ രീതിയിലും വളർത്താം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർത്താൻ പറ്റും. ഒരു റോട്ട് വീലറിനെ ഭയങ്കര പെറ്റായിട്ട് പെരയ്ക്കകത്തും വളർത്താം, വയലന്റായിട്ടും വളർത്താം. അത് വളർത്തുന്ന ആളുടെ രീതി കണക്കിരിക്കും, ആവശ്യം കണക്ക്. നമുക്ക് പുതിയ പുതിയ ഡോഗ്സിനെ കാണണ്ടേ? ഒരു ഡോഗ് ഷോ വരുമ്പോഴത്തേക്കാണ് ഈ ആൾക്കാർ കൂടുതൽ ഈ ഡോഗ് നല്ല നല്ല ഡോഗ്സിനെ കാണുന്നത്. അങ്ങനെ പുതിയ പുതിയ ഡോഗ്സിനെ കാണാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുക.
News bureau, Kottiyam.